Hello guys, I am അനൂപിന്റെ യാത്രകൾ. ഇന്ന് ഇത് ഓർക്കാട്ടേരി ശിവ ഭഗവതി ക്ഷേത്ര ആൽമരം. ഇതിനൊരു ഐതിഹ്യമുണ്ട്. കൊട്ടിയൂർ അതേ ആ, രൂപത്തിലാണ് ഇവിടെ ശിവൻ ആ, കുടികൊള്ളുന്നത്. സ്വയംഭൂവായിട്ടാണ് ആ, ഓർക്കാട്ടേരി ശിവ ഭഗവതി ക്ഷേത്രം. ഈ ആൽമരച്ചുവട്ടിലാണ് മഹാദേവൻ വിശ്രമിച്ച് ഇരുന്നതെന്ന് ഐതിഹ്യം ഉണ്ട്. കൊട്ടിയൂരേക്ക് പോകുമ്പോൾ ഇവിടെ വിശ്രമിച്ചിട്ടാണ് മഹാദേവൻ കൊട്ടിയൂരിലേക്ക് പോയത്. അ- അങ്ങനത്തെ ഒരു ഐതിഹ്യം ഈ അമ്പല ക്ഷേത്രത്തിനുണ്ട്. ചരിത്ര പ്രസിദ്ധമായ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവവും ഇവിടെ ഒരു ഫേമസ് ഉത്സവമാണ്. ചന്ത, ഓർക്കാട്ടേരി ചന്ത ജനുവരി ഇരുപത്താറ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെയാണ് ഇവിടുത്തെ ഉത്സവം നടക്കാറ്.